എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ മാപ്രോ ഗാർഡൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ കയറിയതാണ്. അവിടുത്തെ ആക്ടിവിറ്റികളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. മാപ്രോ ഗാർഡനിൽ മെയിനായിട്ട് കിട്ടുന്നത് ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസ് എല്ലാം കിട്ടും. ഫ്രൂട്ട്സിൻ്റെ എന്ന് പറഞ്ഞാൽ ജാം കിട്ടും, സ്ട്രോബെറി കിട്ടും, സ്ട്രോബെറിയുടെ സ്ക്വാഷ്, സിറപ്പ് എന്ന് വേണ്ട എല്ലാ ഐറ്റവും കിട്ടും ഫ്രൂട്ട്സിൻ്റെ. അങ്ങനെ ഒരു സ്ഥലമാണിത്. മാപ്രോ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളത് മഹാബലേശ്വറിലാണ്. മഹാബലേശ്വർ ഇവിടെ ലോണാവാലയ്ക്ക് അടുത്ത് തന്നെയാണ്. അതും ഒരു ഹിൽ സ്റ്റേഷനാണ്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി അറിയാലോ, എല്ലാവരെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സ്ട്രോബെറി കിട്ടുന്നത് മഹാബലേശ്വറിലാണ്. അപ്പോൾ മഹാബലേശ്വറിലാണ് മാപ്രോ എന്ന് പറയുന്ന കമ്പനി ഉള്ളത്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്ന ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ. അത് കണക്ക് തന്നെ മാപ്രോയുടെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുകയും ചെയ്യും. അതേ കണക്ക് ആക്ടിവിറ്റീസുകൾ, ഫുഡ് എന്ന് വേണ്ട എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലമാണിത്. ലോണാവാല കാണാനായിട്ട് വരുന്നവരെല്ലാവരും ഇവിടെ വന്ന് ഈ ആക്ടിവിറ്റീസൊക്കെ പങ്കെടുത്ത് അതേ കണക്ക് സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ടാണ് വരുന്നത് പോകുന്നത്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്താണ് ഈ സ്ഥലം.
എന്തരാ അത്?
പക്ഷേ ഞങ്ങൾ വരുന്നത് ആദ്യമായിട്ടാണ്.
ഇത് സ്ട്രോബെറിന്റെ പാക്കറ്റ്
അതങ്ങനെയാണല്ലോ.
സ്ട്രോബെറിയുടെ
മേടിക്കാൻ പറ്റും നമുക്ക്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
റേറ്റ് നോക്ക്.
big pillow two twenty five അല്ലേ? എന്തൊക്കെയുണ്ടെന്ന് എടുത്ത് കാണിച്ചേ. കിവി,
കിവി, ഓറഞ്ച്,
ഓറഞ്ച്, സ്ട്രോബെറി, മാംഗോ.
താഴെ മാംഗോ, പിന്നെ സ്ട്രോബെറി.
ഏവിയേ ഇതറാ അതിന്ന് പറഞ്ഞെടുത്തേ, ആ സ്ട്രോബെറി എന്ന് പറഞ്ഞെടുത്തേ കാണിക്കാനായിട്ടാ സ്ട്രോബെറിന്ന്.
ആ ദേ
മറ്റേതെന്താ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത്?
എവിടെ? ഇതോ?
അതല്ല, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത്
ഇതിന്റെ അപ്പുറത്ത്
അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെയും കിടക്കുന്നടാ.
ഏ അത് മൊത്തം സ്ട്രോബെറിയാ.
ഇതെന്തരാ?
അതാ പാക്കറ്റ്
എത്ര രൂപയാന്ന് നോക്കിയേ ഇതിന്?
സിക്സ് സിക്സ്റ്റി നയൻ അമ്മ സിക്സ് സിക്സ് നയൻ.
ഇത് ഇവിടുന്ന് ചോക്ലേറ്റ് നിറയ്ക്കാം. ഇത് നോക്ക്, വൺ നയൻറ്റി എയ്റ്റിന്. ഏത് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഇതിനകത്തുനിന്ന് ഇത് ഡബ്ബ എടുത്തിട്ട് ഇതിനകത്ത് നിറയ്ക്കാം. ഗുവാവ, മാംഗോ, ഇതേതാ? Raw mango. അങ്ങോട്ട് പോയാ അതേതാ? ജാമുൻ.
ഇത്
ഇത് റോ മാംഗോ കച്ചിക്കേരി.
കച്ചിക്കേരി
അതാ ലാസ്റ്റ് വാല ടർമഡ്.
ടർമറിക്.
ഇത് ജാമുൻ. ഇത് ഇതിന്റെ ഡബ്ബ എടുക്ക പെർ ബോട്ടിൽ.
ബാ, കുടിച്ചു നോക്കിയേ, മേടിച്ച് എടുത്ത് കുടിച്ചു നോക്കി. അവിടെ ഇരിക്കുന്ന എടുത്തോ. ആ, എന്തോ അത് കുടിച്ചോ? എന്തോ അത്?
ഇത് ഈ താഴെ ഇരിക്കുന്നുണ്ട്. നമ്മൾ മൊരിത്തോ ഉണ്ടാക്കത്തില്ല, അതേപോലത്തെ.
ആ മൊയ്ത്തോയാ, കൊള്ളാല്ലേ? അതിൻ്റെ ഇതിരിക്കുന്ന എല്ലാം.
ഇതൊക്കെയാ അത്. അത് സാമ്പിളായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെടുക.
ആ ഗ്രീൻ കളർ നോക്കിക്കേ, ആ ഗ്രീൻ കളർ നോക്കിക്കേ, ഇപ്പുറത്തെ സൈഡിനുള്ള ഇഷ്ടപ്പെട്ടില്ല.
ഓ, എനിക്ക് വേണ്ട.
എടാ ഗ്രീൻ ആപ്പിൾ നമ്മളിതാന്ന് ചോദിച്ചേ, മോജിത്തോ.
ഇത് നോക്ക്.
ഏതാ ചോക്ലേറ്റ്സ് എന്നാ
ആ, ഇത് ഡേറ്റ്, ഇത് പാന്ത് ചോക്ലേറ്റ്.
പാൻ്റെ അല്ലേ?
ഉം ഇത് നോക്ക്, അടിയിൽ ഇവിടെ ടേസ്റ്റ് ചെയ്യാനുണ്ട്.
ആ നോക്കാം,
ഞാൻ പന്ത് കഴിക്കില്ല കേട്ടോ.
ഇവിടെ നമുക്ക് ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും.
ഒരെണ്ണം മേടിച്ച് ഇവിടെ.
അത് ഫ്രീ ആണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. അങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഷെയർ ചെയ്തൊക്കെ എടുത്തത്. നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും അവർ തരും. ചോക്ലേറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിള്ളേർ മൂന്നും നാലും പ്രാവശ്യമൊക്കെ മേടിക്കുമായിരുന്നു. ടേസ്റ്റ് ചെയ്യുന്ന ഫ്രീ ആയിട്ടുള്ളതല്ലേ. അവസാനം അവർ വഴക്ക് പറയാൻ തുടങ്ങി. പക്ഷേ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ഷെയർ ചെയ്തെടുത്തു. ഞാൻ ധനുഷിനോട് പറയും, നീ പോയി വേറെ മേടിച്ചോണ്ട് വാടാ അമ്മ. അന്നേരം അവൻ പറയാം, വേണ്ട അമ്മ മേടിച്ചത് മതി, അതിനകത്തുനിന്ന് തന്നെ ഞാനും നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ടേസ്റ്റ് ചെയ്യാനുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഞങ്ങളും മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. സിറപ്പൊന്നും നമ്മളെല്ലാം ഒന്നും ടേസ്റ്റ് ചെയ്തില്ല. നമുക്കെല്ലാം ഒന്നും കണ്ടിട്ട് തന്നെ നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് തോന്നിയില്ല. പിന്നെ മേടിച്ചിട്ട് വെറുതെ വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മേടിച്ചില്ല. ചോക്ലേറ്റ്സ് മേടിച്ചു, കഴിച്ചു നോക്കി. നല്ല ചോക്ലേറ്റ് ആയിരുന്നു. അതിനകത്തുനിന്ന് ഒരു പാക്കറ്റ് മേടിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോക്ലേറ്റിന്. റിയൽ അല്ലേ, അപ്പം അതനുസരിച്ച് അതനുസരിച്ച് വിലയും ഉണ്ട് കേട്ടോ. ധനുഷ് ധനുഷ് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കും. ഇവിടെ എല്ലാം ജാമിൻ്റെയൊക്കെ ഐറ്റംസാണ്. പക്ഷേ ജാമൊന്നും നമുക്ക് വേണ്ട, നമ്മളധികം ജാമൊന്നും അധികം ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് ജാമ് അച്ചാറ് സഹിതം ഉണ്ടായിരുന്നു ഇവിടെ. അച്ചാറ്, ഹണി, ഗീ എന്ന് വേണ്ട എല്ലാ സാധനവും കിട്ടുമായിരുന്നു നമ്മുടെ ഭക്ഷണ സാധനത്തിനകത്ത് ഉൾപ്പെടുന്നത്. ഫ്രൂട്ട്സിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ ആ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ചില ഫ്രൂട്ട്സിൽ നിന്ന് ഇപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കത്തില്ലേ, പുളിയുള്ള ഫ്രൂട്ട്സിൽ നിന്നൊക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ പപ്പടം സഹിതം, പപ്പടം കണക്ക്, പപ്പടത്തിൻ്റെ അതേ കണക്കുള്ള ഒരു സാധനം അതിനകത്ത് ഈ ന്യൂട്രലൊക്കെ പുരട്ടി കഴിക്കുന്നത്.
അല്ലേ? ന്യൂട്രലായുണ്ട്.
ന്യൂട്രലാണോ?
ന്യൂട്രലേ അത് ന്യൂട്രലേ കണക്കുള്ളതാ അത്. എനിക്ക് വേണ്ട, നമുക്ക് തിരക്കൊഴിയട്ടെ.
നോക്കിയേ,
അപ്പൊ ഇതിനെ അവിടെ പോയി നോക്കിയിട്ട് വരാം. അവിടെ എന്തുവാന്ന്.
ഇപ്പൊ എല്ലാം അടച്ച് തിരക്കാ.
ഇതെന്തുവാ നോക്കിയേ?
ഇത് ഞാൻ കഴിച്ചത്
നെയ് ഹാഫ് ഓട്സ് ജാഗരി.
ബിസ്ക്കറ്റാ, ബിസ്ക്കറ്റ് പോലെ.
അതാ ഇത്.
വൺ
ആ വെക്കരുത്, നമുക്കത് വേണ്ട.
അവിടെ ഹണി, ഗുൽക്കൺ, കെച്ചപ്പ് കെച്ചപ്പ്.
ഗുൽക്കണ്ട്, ഗുൽക്കണ്ട് ഏതാ? ഗുൽക്കണ്ട്, ഗുൽക്കണ്ട് എന്തുവാ?
എനിക്ക് എങ്ങനെ അറിയാം?
ഗുൽഖണ്ഡ്, ഗുൽഖണ്ഡ് എന്തുവാന്നോ എന്തോ ഒരു ഐഡിയ ഇല്ല. Chocolate syrup.
എന്റെ ഫേവറേറ്റാ. നോക്കാം എങ്ങനെ.
ഇതെന്തരാ? ബിസ്ക്കറ്റോ? ബിസിനസ് ഇത് അതല്ല, അതെന്തരാ?
ജെല്ലി വേണോ?
അല്ല, അതാന്ന് തോന്നുന്നു. നീ വേറെ ഐഡിയ തരൂല. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ചെയ്യുവാ.
കട്ടല്ലേ?
ആ പെലോരോടാ ചോക്ലേറ്റ്.
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ആരും നമുക്ക് കൊണ്ടു തന്നത്.
മറ്റേ ചോക്ലേറ്റ് ഒന്ന് മേടിച്ച് കഴിച്ചാലോ എരിയുന്നത്.
പ്രിയയുടെ സിറപ്പ് നോക്കാം. അത് നോക്കിയേ,
ഇതല്ലേ നമ്മള് ആദ്യമേ നോക്കിയത്?
ഇത് നോക്കിയേ,
സൂപ്പർ. മേടിക്കാനോ ഇത്?
സിറപ്പോ
അല്ല, ഇത്
ഭയങ്കര വില,
ആ ഇവിടെ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇത് ഇത് കാഫേ.
ഭയങ്കര വില എല്ലാത്തിനല്ലേ. ഇത് കൊള്ളാം ചോക്ലേറ്റ്. അത് നോക്കടാ.
ആ.
ഈ ഇരിക്കുന്നതിൽ നിന്ന് രണ്ടുമൂന്ന് സിറപ്പൊക്കെ ഞങ്ങൾ മേടിച്ചു. മേടിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെ ഭക്ഷണവും കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ധനുഷ പറഞ്ഞ വാ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് അവിടെ വടാപ്പാവ് ഉണ്ടാക്കുന്ന ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് വടാപ്പാവൊക്കെ മേടിച്ച് അവിടെ വടാപ്പാവ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വടാപ്പാവ് മേടിച്ചുകൊണ്ട് പിന്നെ അങ്ങ് വീട്ടിൽ പോയി. നമ്മുടെ ബോംബെയിലെ മെയിൻ ഒരു ഭക്ഷണമാണ് വടാപ്പാവ്. ഇതാ വട ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ബജി. അത് ഉഴുന്ന് പരിപ്പിൻ്റെ ബജിയാണ്. സമൂസ എല്ലാം കിട്ടുന്ന ഒരു കടയാണ്. അങ്ങനെ അവിടെ കയറി വടാപ്പാവ് മേടിക്കുവാണ്. നല്ല ചൂട് ചൂട് വടാപ്പാവ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? കുറേ നേരമായില്ലേ കത്തി വയ്ക്കാൻ തുടങ്ങിയിട്ട്. നമുക്കിനി നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.